പുതുതായിട്ട് എടുക്കുന്ന ടൂ വീലറിൻ്റെയും പ്രൈവറ്റ് കാറിൻ്റെയും ഇൻഷുറൻസിനെ കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. ഞാൻ തന്നെ ഇതിനെക്കുറിച്ച് രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പല ആളുകളും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങളിപ്പോൾ ബൈക്ക് എടുത്തിട്ടുണ്ട്, ടൂ വീലർ എടുത്തിട്ടുണ്ട്, 5 വർഷത്തേക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണം? അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള ആൻസർ സാധാരണ അത് ഷോറൂമുകാർ പറഞ്ഞു തരുന്നതാണ്. ഇനി അവർ പറഞ്ഞു തന്നത് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകാതെയാകാം. നമ്മൾ ഇതിനെക്കുറിച്ചുള്ള അതിൻ്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത്, നമ്മൾ 2018 ശേഷം എടുക്കുന്ന എല്ലാ ടൂ വീലറിനും 5 വർഷത്തേക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമാണ്. അതിൻ്റെ കൂടെ ഒരു വർഷത്തേക്ക് അവർ ഫുൾ കവർ ഇൻഷുറൻസും കൂടി തരും. പ്രൈവറ്റ് കാറിനാണെങ്കിൽ 3 വർഷത്തേക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമാണ്, ഒരു വർഷത്തേക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഈ വാഹനത്തിന് ഫുൾ കവർ ഇൻഷുറൻസ് വേണമെങ്കിൽ അതോടൊപ്പം തന്നെ ഓണർക്ക് അപകട മരണത്തിന് 15 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. അതിന് CPA policy എന്ന് പറയും. ആ പോളിസി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ വർഷവും നിങ്ങൾ വണ്ടിയുടെ ഫുൾ കവർ ഇൻഷുറൻസും ഓണർ കവറേജും നമ്മൾ എടുക്കണം. ഇനി പ്രൈവറ്റ് കാറിലാണെങ്കിൽ ഡ്രൈവർക്ക് 3 വർഷം എടുത്തിട്ടുണ്ടോ നോക്കണം. ഡ്രൈവർക്ക് എടുത്തില്ലെങ്കിൽ അതും കൂടി എടുക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇനി സംശയം ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എടുക്കുന്ന എല്ലാ ടൂ വീലറിനും എല്ലാ പ്രൈവറ്റ് കാറിനും ടൂ വീലറിന് 5 വർഷത്തേക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസും ഒരു വർഷത്തേക്ക് ഫുൾ കവർ ഇൻഷുറൻസും, പ്രൈവറ്റ് കാറിന് 3 വർഷത്തേക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസും ഒരു വർഷത്തേക്ക് ഫുൾ കവർ ഇൻഷുറൻസും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ. എൻ്റെ പേര് ANTONY THOMAS. ഞാൻ ഇൻഷുറൻസ് Advisor ആണ്, LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്താവശ്യത്തിനും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ മറുപടി നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസോ ലൈഫ് ഇൻഷുറൻസോ ചേരാനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് നിലവിലുണ്ട്, അത് നിങ്ങൾക്ക് സർവീസ് കൃത്യമായി കിട്ടണില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രവർത്തിക്കുന്ന Star Health, United India Insurance, National Insurance ഈ 3 കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസാണ് ചെയ്യുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് പോർട്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ LIC ഏജൻ്റാണ് ഞാൻ. നിങ്ങൾക്ക് LIC policy ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലം വെച്ചിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ വേണ്ടി വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.